വഴിക്കടവ് കെട്ടുങ്ങലിൽ മണ്ണിടിഞ്ഞു വീണ് രണ്ട് തമിഴ്നാട് സ്വദേശികൾക്ക് പരിക്ക്. മണ്ണ് നീക്കുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാർ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Popees full of love.
കെട്ടുങ്ങലിൽ പള്ളിയുടെ പിറകുവശത്തെ മണ്ണ് നീക്കുന്നതിനിടയിലാണ് മുകളിലത്തെ മണ്ണിടിഞ്ഞു വീണ് അപകടമുണ്ടായത്. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ ഗുരുതര പരിക്കേറ്റ സ്വപ്നേഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇയാൾ ഇടിഞ്ഞു വീണ മണ്ണിന് അടിയിലായിരുന്നു. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. സ്വപ്നേഷിന്റെ വയറിന്റെ ഇടത് സൈഡിലും കാലിലുമാണ് പരിക്ക്. കാലിന് താഴെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മണ്ണെടുക്കുന്നതിനിടെ മണ്ണ് ഇടിഞ്ഞു വീഴുകയും സ്വപ്നേഷ് ഇതിനടിയിൽപ്പെടുകയുമായിരുന്നു. മറ്റൊരു തൊഴിലാളിയായ മണി മണ്ണിന് മുകളിലാണ് അകപ്പെട്ടത്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.